ശരിക്കും നമ്മുടെ റിവ്യൂ റിവ്യൂ കോമരങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിവ്യൂ കോമരങ്ങളെന്നല്ല, ശരിക്കും ഒരു ഫെയിമിന് വേണ്ടിയാണ് ഇവന്മാർ സിനിമ കാണുന്നതും റിവ്യൂ പറയുന്നത്. അതിന് തുടക്കം കുറിച്ചത് arattanann സിനിമയിലൂടെ ആറാട്ടണ്ണനായിരുന്നു. ഈ arattannan തെളിച്ചു വിട്ടൊരു പാതയുണ്ട്. ഈ ഒരു പാതയെ കൂടി നടന്നു വന്നാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന alin jose perera പിന്നെ കിംബോയ്, മനോജ്. പക്ഷേ കിംബോയും മനോജും ഒക്കെ ഇൻസ്റ്റയിൽ കിടന്ന് കളിച്ചിരുന്ന ടീംസാണ്. അപ്പോൾ ഇവന്മാർ എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്, ഈ റിവ്യൂ പറച്ചിലേക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ്റെയും alin jose പെരേരയുടെയൊക്കെ ഫെയിം കാരണമാണ് കിംബോയൊക്കെ തിയേറ്ററിലേക്ക് വരാൻ തുടങ്ങിയത്. പക്ഷേ അവരത് സ്ഥിരം തൊഴിലായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയില്ലെന്ന് മാത്രമല്ല, അവരിതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. പക്ഷെ മെയിനായിട്ട് ഇപ്പോഴും കത്തി നിൽക്കുന്ന രണ്ട് വൻമരങ്ങൾ, ഒന്ന് alin jose perera, രണ്ട് arattannan. ഇതിൽ ആറാട്ടണ്ണൻ്റെ ഫെയിം arattannan എന്ന സിനിമയിലൂടെ സംഭവിച്ചൊരു സംഭവമാണ്. പിന്നീട് പുള്ളിയും നിത്യമേനോനും കൂടിയുള്ള കുറേയുള്ള പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ പെരേരയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരു ദിവസം വരുന്നു, ഡാൻസ് കളിച്ച് റിവ്യൂ പറയുന്നു. ഇപ്പോഴും അവരാ ഫെയിം കൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതിൽ പെരേരയുടെ കാര്യം പറയാനാണെങ്കിൽ ഈ ഫെയിം കിട്ടിയതിന് ശേഷം ഇവനെ നാലാൾ അറിഞ്ഞു എന്നതിന് ശേഷം ഇവനെ ഇറക്കി വിട്ടൊരു ഷോർട്ട് ഫിലിമാണ് തലതെറിച്ചവനെന്ന് പറയുന്നത്. അതിന് വണ്ണ് ടൂവോ ത്രീയോ പാർട്ടൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. അത്രയും അപരാധം പിടിച്ചൊരു സാധനം ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. അമ്മാതിരി ഒരു അപരാധമാണ് ഇവൻ ഇറക്കി വിട്ട ആ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്. ശരിക്കും പെരേരയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ഉറപ്പായിട്ടും ഫെയിം തന്നെയാണ്. അതിനുവേണ്ടിയാണ് അവനീ കാണിച്ചു കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം arattannan ഒരു വീഡിയോ എന്ന് പറഞ്ഞാണ്ടായി. അതായത് പുള്ളി എല്ലാ ദിവസവും രാത്രിയിൽ വെറുതെ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പുള്ളി അതുപോലെ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് perera ആറാട്ടണ്ണനോട് പറയാണ്, പെരേരയുടെ അമ്മയോട് arattannan ക്രഷാണെന്ന് പറയാൻ. അതുവഴി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെരേരയെ നാലാൾ ശ്രദ്ധിക്കുന്നു. അതായത് ഫെയിമിന് വേണ്ടി ഇമ്മാതിരി ചെറ്റത്തരം പറയാൻ പോലും പെരേരക്ക് മടിയില്ല. പക്ഷെ പെരേരനെ ചില കാര്യങ്ങൾ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഇപ്പം ഞാനോ നിങ്ങളോ ഒക്കെ റോട്ടിൽ കൂടി പോണ ആൾക്കാർ തിരിച്ചറിയില്ല. പക്ഷേ perera പോയാൽ ആരായാലും തിരിച്ചറിയും. അവനെ ഊക്കാൻ വേണ്ടിയാണെങ്കിൽ കൂടി കുറേ ആൾക്കാർ പോയി ഫാനാണെന്ന് പറയും, സെൽഫി എടുക്കുകയും ചെയ്യും. പോരാത്തതിന് വേറെ കുറേ യൂട്യൂബേഴ്സ് ഇവനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വന്ന് വീഡിയോ എടുക്കും. എല്ലാവർക്കും റീച്ചിന് വേണ്ടിയും ഫെയിം ആവണമെന്ന നിലനിൽപ്പിന് വേണ്ടിയും മാത്രമാണ് ഇതൊക്കെ ചെയ്യണത്. പക്ഷേ പെരേരയുടെ ഫെയിം കുറച്ച് ഹൈ ലെവലിലാണ്. അതായത് ഇപ്പോൾ perera തന്നെ ഒരു വീഡിയോ മനോജിനെയും കിംബോയിനെയൊക്കെ പോലെ കോമാളിത്തരം കാണിക്കാതെ ജീവിക്കണം, പെണ്ണ് കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ഉദ്ദേശം പെണ്ണ് കെട്ടലും ഇവൻ്റെ ജീവിതം മുന്നോട്ട് പോകലും, അതായത് ഈ റിവ്യൂ ഒക്കെ പറഞ്ഞ് കുറച്ച് കാശുണ്ടാക്കലും ആയിരുന്നു. പക്ഷെ ഇവൻ വന്നു പെട്ടത് ഒരു കോമാളിത്തരത്തിലേക്കാണ്. അതവൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും അതിലൂടെ മാത്രമേ ഇവന് റീച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് ഇവൻ തിരിച്ചറിയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇവൻ ഇപ്പോഴും ഈ ഒരു കോമാളിത്തരം കാണിച്ച് നടക്കുന്നത്. ഇവൻ തന്നെ ഒരു വീഡിയോ പറയുന്നുണ്ട്, ഇവൻ്റെ അച്ഛൻ, അതായത് പെരേരയുടെ അച്ഛൻ, പുള്ളിയുടെ അച്ഛൻ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് ആൾക്കാർ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ തലതെറിച്ചവൻ എന്ന ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചപ്പോൾ ആൾക്കാരെല്ലാം തിരിച്ചറിഞ്ഞു. അതിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാർക്ക് പെരേരയുടെ അച്ഛനെ കണ്ടാൽ മനസ്സിലാവും. അതിനൊക്കെ ഇവനെ സമ്മതിച്ചു കൊടുക്കണം. കാരണം നെഗറ്റിവിറ്റി ആണെങ്കിലും അപരാധമാണെങ്കിലും ഫെയിം ഉണ്ടാക്കാൻ ഇവന്മാർക്ക് സാധിച്ചു.
അതായത് ഇപ്പോൾ ഒരു കോളേജിൽ ഫങ്ഷന് ഇവനെ ക്ഷണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമൊന്നുമല്ല ശരിക്കും. അവനെ ഊക്കാൻ വേണ്ടിയാണ് വട്ടത്തിലിട്ട് ഊക്കുകയും ചെയ്തു. പക്ഷേ ഒരു കോളേജിൽ നിങ്ങളെ എന്നെയൊക്കെ ആരെങ്കിലും വന്ന് ക്ഷണിക്കുമോ? ഇല്ല. അതൊക്കെ അവനെ സമ്മതിച്ചു കൊടുക്കണം. ആളൊരു കിഴങ്ങനാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം അവൻ്റെ അവൻ കാണിച്ചു കൂട്ടുന്നതെല്ലാം അമ്മാരി പൊട്ടത്തരമാണ്. അപ്പോൾ ഇതെനിക്ക് പറയണമെന്ന് തോന്നിയത് ശരിക്കും ഈ ഈ perera എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചറാണ്. അവൻ്റെ മാസ്റ്റർ പ്ലാൻ വെച്ചാണ് അവൻ ഇത്ര ഫെയിം ആയത്. അതായത് ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവൻ്റെ പേര് സോഷ്യൽ മീഡിയയിൽ നിലനിർത്തിയാണ് അവൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു സിനിമ റിവ്യൂ കഴിഞ്ഞ് ഡാൻസൊക്കെ നിർത്തി അവൻ മര്യാദക്ക് റിവ്യൂ പറയാൻ തുടങ്ങി. ആ മര്യാദയുടെ വക്കിൽ വന്നപ്പോൾ അവൻ ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവൻ ഷോർട്ട് ഫിലിം ഇറക്കാൻ പോയി. ഈ ഷോർട്ട് ഫിലിം ഇറക്കിയിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിൻ്റെ ഓളമൊക്കെ കെട്ടടങ്ങിയ സമയത്ത് ഇവൻ ഒരു സ്ത്രീ പീഡന കഥയും കൊണ്ടുവന്നു. ഒന്നല്ല, രണ്ട് മൂന്ന് സ്ത്രീ പീഡന കഥയും കൊണ്ടുവന്നു. പിന്നെ ഈ ആറാട്ടണ്ണൻ്റെ പെരേരയുടെ കിസ്സടി വീഡിയോ ഒരു സാധനം ഇറങ്ങിയൊരു എ ഐ ആ ഒരു സാധനം ഇറക്കിയത് ഇവന്മാരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇവന്മാരുടെ ഫെയിമിന് വേണ്ടി ഇവന്മാർ എന്ത് വേണമെങ്കിലും കാണിച്ചു വിട്ടു. ഇപ്പം perera ഒരു തിയേറ്ററിൽ വരികയാണെങ്കിൽ ക്യാമറ നോക്കി പെരേരയുടെ വിശേഷം തിരക്കാൻ, അതായത് ഇവൻ്റെ വീഡിയോ കാണാൻ ആളുണ്ട്, ഇവനൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ക്യാമറ നോക്കി നടക്കാനും ആളുണ്ട്. പിന്നെ ഓരോ പടം ഇറങ്ങുമ്പോഴും അതിൽ കയറാൻ ആളില്ലെങ്കിൽ അതിൻ്റെ പി ആർ ടീമും ഇവരെ സമീപിക്കാറുണ്ട്, ഇവർക്ക് പൈസയും കിട്ടാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത് നമ്മളാണ്. ഇവന്മാരെയൊക്കെ പൊക്കിക്കൊണ്ട് നടന്ന്, അല്ലെങ്കിൽ ഇവന്മാരുടെ വീഡിയോയുടെ പോയി തെറി വിളിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ വീഡിയോയുടെ എൻഗേജിങ് മാത്രമേ കൂടുള്ളൂ, നമുക്ക് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. അറിഞ്ഞിട്ടും ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് ഇവന്മാരെ എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അതായത് ഇപ്പം എനിക്കും നിനക്കും ഈ വീഡിയോ കാണുന്ന നിനക്കും എനിക്കുള്ള ഫോളോവേഴ്സിനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ഇവന്മാർക്ക് രണ്ടുപേർക്കും ഉണ്ട്, ആറാട്ടണ്ണനായാലും പെരേരക്കായാലും. സി അപ്പോൾ ഇവന്മാർ നമ്മളെ മണ്ടന്മാരാക്കുകയായിരുന്നു എന്നതാണ് സത്യം. ഇത് കുറച്ചാളുകളെങ്കിലും തിരിച്ചറിയുക. ശരിക്കും perera എന്നൊരു മണ്ടനല്ല, സി ബി എസ് ഇ പഠിച്ചിറങ്ങിയ ഒരു ഫുണ്ടയാണ് ഈ perera എന്ന് പറയുന്നത്. ഇവൻ പറയുന്ന എരമല്ലൂർ സാന്താക്രൂസ് സ്കൂള് എനിക്കറിയാത്ത സ്കൂളൊന്നുമല്ല, അവിടെ പഠിച്ച ഒട്ടുമിക്ക പിള്ളേരെ എനിക്കറിയാവുന്നതാണ്. അവരെ പോലെയൊന്നും അല്ല അലിൻ ജോസ് കാണിക്കുന്നത്. കാരണം ഇവന് ബുദ്ധിയും വിവരമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഇവൻ നെഗറ്റിവിറ്റിയിലൂടെ അല്ലെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടണമെന്നൊരു ആഗ്രഹത്തിലൂടെ ഉണ്ടാക്കാൻ നടക്കുന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി പെരേരയുടെ കാര്യവും ഈ റിവ്യൂ കോമരങ്ങളുടെ കാര്യമൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വരും കാണുന്നതായിരിക്കും. It's me Mahesh signing out.